Hello, Sindhu സ്വാദിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചക്കക്കൂട്ടാനാണ്. ഇപ്പോൾ ചക്കയുടെ സീസണാണല്ലോ, അതുകൊണ്ട് ചക്ക കിട്ടാനും എളുപ്പമാണ്. അറിയാൻ പാടില്ലാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കണേ. ഇതിൻ്റെ കൂടെ നല്ല മുളകിട്ട മീൻ കറിയും കൂടി ഉണ്ടെങ്കിലുണ്ടല്ലോ, ഞാനൊന്നും പറയുന്നില്ല, ഒന്ന് കഴിച്ച് നോക്കണം, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കണ്ടാലോ. ഞാൻ കുറച്ച് ചക്കയാണ് എടുത്തിരിക്കുന്നത്. ഞങ്ങൾക്ക് 4 പേർക്ക് മാത്രം കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ചക്ക എടുത്തിരിക്കുന്നത്. ഇതിൽ ചക്കയുടെ മുള്ള് മാത്രമേ കളയാനുള്ളൂ, ബാക്കി ഇതൊന്നും കളയാനില്ല. ചവണിയും മുള്ളും മാറ്റിയിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. അധികം വിളയാത്ത ചക്കയായിരിക്കണം എടുക്കേണ്ടത്. ചക്ക കറി വയ്ക്കാൻ എടുക്കുമ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ചക്കക്കുരുവും കൂടെ തൊലി കളഞ്ഞ് അരിഞ്ഞെടുക്കണം. തീരെ ചെറുതായിട്ട് അരിയരുത്, ഒരു മീഡിയം സൈസിൽ വേണം അരിഞ്ഞെടുക്കാനായിട്ട്. കുറച്ച് ചക്കക്കുരുവും ഞാൻ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒരു 2 വെള്ളത്തിൽ കഴുകിയെടുക്കണം. കഴുകിയെടുത്തിട്ടുണ്ട്. ഞാനൊരു ഉരുളിയിലാണ് വേവിച്ചെടുക്കാൻ പോകുന്നത്. ഇനി ഇതിലേക്ക് അര കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് വേകാൻ ആവശ്യമായ വെള്ളമാണിത്. ഇനി ചക്കയിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ചേർക്കാം. ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ നമുക്ക് അവസാനം ചേർക്കാമല്ലോ. ചക്കയുടെ നിരക്കെ വെള്ളം ഒഴിക്കണം. സ്റ്റൗ കത്തിച്ച് 10 മിനിറ്റ് അടച്ചു വെച്ചൊരു മീഡിയം ഫ്ലെയിമിൽ നമുക്ക് വേവിച്ചെടുക്കാം. ഒരു തിള വന്നുടനെ ഞാനൊന്ന് ചക്ക കുരു നീക്കി നോക്കിയിട്ട് പക്ഷേ വെന്തിട്ടില്ല. ഒരു 5 മിനിറ്റും കൂടി വേവിച്ചെടുക്കാം. ഈ സമയം കൊണ്ട് ചക്കയിൽ ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിനായി ഞാൻ അരമുറി തേങ്ങയാണ് എടുത്തിരിക്കുന്നത്. ഈ തേങ്ങയിലേക്ക് ഞാൻ 1.5 ടീസ്പൂൺ പെരുംജീരകമാണ് ചേർത്തിരിക്കുന്നത്. സാധാ ജീരകം ചേർത്താലും കുഴപ്പമൊന്നുമില്ല, ഓപ്ഷണലാണ്. 2 പച്ചമുളകും ചേർക്കാം. ഇത് ഒടിച്ച് ചേർക്കാം, അല്ലെങ്കിൽ മിക്സിയിൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടില്ല. 4-5 അല്ലി ചെറിയുള്ളിയും 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർക്കാം. ഒന്ന് അരഞ്ഞതിന് ശേഷമാണ് അയ്യോ വെളുത്തുള്ളി ചേർത്തില്ലെന്ന് ഓർത്തത്. 3-4 കഷ്ണം വെളുത്തുള്ളിയും കൂടി ചേർത്ത് ഒന്ന് അരച്ചെടുക്കാം. ഇത്രയും അരഞ്ഞാൽ മതിയാകും. നമ്മൾ അവിയലിന് അരച്ചെടുക്കത്തില്ലേ, അതായിരിക്കണം പാകം. ഈ ചക്ക വെന്തോന്ന് നോക്കാം. ചക്ക വെന്തിട്ടുണ്ടോയെന്ന് അറിയാൻ ഒരു ചക്കക്കുരു എടുത്തൊന്ന് ഞെക്കി നോക്കിയാൽ മതി. വെന്തിട്ടുണ്ടെങ്കിൽ എളുപ്പം ഉടഞ്ഞു കിട്ടും. ചക്കക്കുരു ഉടഞ്ഞിട്ടുണ്ട്, അപ്പോൾ ചക്ക വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പും കൂടി ചേർക്കാം. ചക്ക കുഴയ്ക്കുമ്പോൾ അല്പം ലൂസായിരിക്കണം, അതുകൊണ്ട് ജാറ് കഴുകിയ വെള്ളം കൂടി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. എല്ലാം കൂടി നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. ആവശ്യമെങ്കിൽ 2 തണ്ട് കറിവേപ്പില കൂടി ചേർക്കാം. എൻ്റെ കയ്യിൽ കറിവേപ്പില ഇല്ല, ഞാൻ മേടിക്കാൻ മറന്നുപോയി. കടുക് താളിക്കാനുള്ള 2 തണ്ട് കറിവേപ്പിലയേ ഉള്ളൂ എൻ്റെ കയ്യിൽ. ആവശ്യമെങ്കിൽ ഉപ്പും ചേർത്ത് കുഴച്ച് 2-3 മിനിറ്റ് അടച്ച് വെച്ച് ചെറു തീയിലൊന്ന് ചൂടാക്കണം. ഇനി ഇതിലേക്ക് കടുക് താളിച്ചൊഴിച്ച് അടച്ച് വെച്ച് കഴിക്കുന്ന സമയത്ത് ഒന്നുകൂടി ഒന്ന് ഇളക്കി ചേർത്ത് കഴിക്കാവുന്നതാണ്. താളിക്കുന്നതിന് പകരം പച്ചവെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. ഈ ചക്കക്കൂട്ടൻ്റെ കൂടെ അല്പം മീൻകറിയും കൂടെ ഉണ്ടെങ്കിലുണ്ടല്ലോ നല്ല ടേസ്റ്റിയാണ്. രുചിയുടെ കാര്യം പറയേ വേണ്ട, അത്രയ്ക്ക് ടേസ്റ്റിയാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. എല്ലാവരുടെയും അഭിപ്രായങ്ങളും അറിയിക്കണം. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ സ്റ്റേ സേഫ്, സ്റ്റേ ഹെൽത്തി.